പുതിയ പ്രതീക്ഷകളുടെയും അവസരങ്ങളുടെയും ഒരു പുതുവർഷത്തിലേക്ക് 2026-ലേക്ക് നാം കടക്കുമ്പോൾ ജ്യോതിഷപ്രകാരം ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ വർഷം തികച്ചും സവിശേഷവും അനുകൂലവുമായ അനുഭവങ്ങൾ സമ്മാനിക്കാൻ സാധ്യതയുണ്ട്. കന്നി, തുലാം എന്നീ രാശികളിൽ വ്യാപിച്ചു കിടക്കുന്ന Chithira Nakshatram കലാപരമായ കഴിവുകൾക്കും സൗന്ദര്യബോധത്തിനും തന്ത്രപരമായ നീക്കങ്ങൾക്കും പേരുകേട്ടതാണ്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയാണ്. ഇത് ചിത്തിര നക്ഷത്രക്കാർക്ക് ഊർജ്ജസ്വലതയും ധൈര്യവും ആത്മവിശ്വാസവും നൽകുന്നു. ഈ ഗുണങ്ങളെല്ലാം 2026-ൽ ചിത്തിര നക്ഷത്രക്കാർക്ക് വലിയ വിജയങ്ങൾ നേടാൻ സഹായകമാകും. 2026-ൽ ചിത്തിര നക്ഷത്രക്കാരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതികൾ വളരെ അനുകൂലമായി നിലകൊള്ളുന്നു. ഇത് അവരുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ വലിയ പുരോഗതിയും സന്തോഷവും കൊണ്ടുവരും. കഠിനാധ്വാനവും തന്ത്രപരമായ നീക്കങ്ങളും ഈ വർഷം മികച്ച ഫലങ്ങൾ നൽകും. ചിത്തിര നക്ഷത്രക്കാരുടെ സർഗാത്മകതയും കാര്യപ്രാപ്തിയും ഈ വർഷം അംഗീകാരം ലഭിക്കും. 2026 വർഷം ചിത്തിര നക്ഷത്രക്കാർക്ക് എങ്ങനെ ഭാഗ്യവും വിജയവും നേടാമെന്നും ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. ചിത്തിര 1, 2 പാദങ്ങൾ Kanni Rashi യിൽ ഉൾപ്പെടുന്നവരും ചിത്തിര 3, 4 പാദങ്ങൾ തുലാം രാശിയിലും ഉൾപ്പെടുന്നവരാണ് ഈ നക്ഷത്രക്കാർ. പൊതുവായി ചില സ്വഭാവ സവിശേഷതകളുണ്ട്. ചൊവ്വയുടെ നക്ഷത്രമായതുകൊണ്ട് ഇവർക്ക് കാര്യങ്ങൾ കൃത്യമായി ചെയ്യാനുള്ള കഴിവ്, ധൈര്യം, ഊർജ്ജസ്വലത, സാഹസികത എന്നിവ ഉണ്ടാകും. ബുദ്ധിശാലികളും തന്ത്രശാലികളും കലാപരമായ അഭിരുചിയുള്ളവരുമായിരിക്കും. സൗന്ദര്യബോധവും നല്ല വസ്ത്രധാരണ രീതിയും ഇവരുടെ പ്രത്യേകതയാണ്. ചില സമയങ്ങളിൽ അല്പം പിടിവാശിയും വിമർശന ബുദ്ധിയും പ്രകടിപ്പിച്ചേക്കാം. എന്നാൽ 2026-ൽ ഈ സ്വഭാവങ്ങളെല്ലാം അനുകൂലമായ രീതിയിൽ ഉപയോഗിച്ച് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. 2026 വർഷം ചിത്തിര നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ വർഷം നിങ്ങളുടെ കരിയറിൽ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് സാധ്യതയുണ്ട്. പുതിയതും ആകർഷകവുമായ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ദീർഘകാലമായി കാത്തിരുന്ന ഒരു ജോലിയിൽ പ്രവേശിക്കാനോ അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ നിന്നും മെച്ചപ്പെട്ട സാധ്യതകളിലേക്ക് മാറാനോ സാധിക്കും. നിങ്ങളുടെ വൈദഗ്ധ്യവും കഴിവും തിരിച്ചറിയപ്പെടുകയും അതിനനുസരിച്ചുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. കരിയറിൽ പുതിയ ദിശാബോധം ലഭിക്കും. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും മേലുദ്യോഗസ്ഥരാൽ എടുത്തു പറയപ്പെടും. ചിലർക്ക് ഒരു വകുപ്പിന്റെയോ വലിയ പ്രോജക്റ്റിന്റെയോ നേതൃത്വം ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ നേതൃഗുണം തെളിയിക്കാനുള്ള അവസരമായിരിക്കും. നിങ്ങളുടെ കാര്യപ്രാപ്തിക്ക് അംഗീകാരം ലഭിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് ഇത് സുവർണ അവസരമാണ്. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാനും ബിസിനസ് വലിയ തോതിൽ വികസിപ്പിക്കാനും സാധിക്കും. പുതിയ മാർക്കറ്റുകളിലേക്ക് പ്രവേശിക്കാനും വിദേശ പങ്കാളിത്തങ്ങളിലൂടെ ലാഭം വർദ്ധിപ്പിക്കാനും കഴിയും. ദീർഘകാല ബിസിനസ് പദ്ധതികൾക്ക് ഇത് വളരെ നല്ല സമയമാണ്. സാമ്പത്തിക നിക്ഷേപങ്ങൾ ലാഭകരമാകും. വരുമാനത്തിൽ അപ്രതീക്ഷിതവും ഗണ്യവുമായ വർധനവ് പ്രതീക്ഷിക്കാം. നിലവിലുള്ള വരുമാന സ്രോതസ്സുകൾ കൂടുതൽ ലാഭകരമാകും. കൂടാതെ പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടാനും ഈ വർഷം സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി വലിയ തുക കൈവശം വന്നു ചേരാനും സാധ്യതയുണ്ട്. ഇത് സാമ്പത്തിക സുരക്ഷിതത്വം നൽകും. ഭാവിക്ക് വേണ്ടി വലിയ നിക്ഷേപങ്ങൾ നടത്താൻ ഈ വർഷം പ്രയോജനപ്പെടുത്താം.
ഭൂമി, റിയൽ എസ്റ്റേറ്റ്, സ്വർണം, ഓഹരികൾ തുടങ്ങിയവയിൽ നിക്ഷേപിക്കുന്നത് മികച്ച ലാഭം നൽകും. ദീർഘകാലമായുള്ള കടങ്ങളിൽ നിന്ന് മോചനം നേടാനും സാമ്പത്തികമായി സ്വാതന്ത്ര്യം നേടാനും കഴിയും. ഇത് വലിയ ആശ്വാസം നൽകും. ധൂർത്തൊഴിവാക്കി പണം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാനുള്ള പ്രവണത ഈ വർഷം വർദ്ധിക്കും. ഇത് വലിയ സാമ്പത്തികം കെട്ടിപ്പടുക്കാൻ സഹായിക്കും. ബാങ്കിലെ നിക്ഷേപങ്ങളും മറ്റ് സേവിങ്സ് പദ്ധതികളും കൂടുതൽ മെച്ചപ്പെടും. സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ടാകും. പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാനോ നിലവിലുള്ള കഴിവുകൾ വികസിപ്പിക്കാനോ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ തൊഴിൽപരമായ സാധ്യതകൾ വർദ്ധിപ്പിക്കും. ചിലർക്ക് പുതിയ കോഴ്സുകളിൽ ചേരാനോ സർട്ടിഫിക്കേഷനുകൾ നേടാനോ സാധിക്കും. 2026 വർഷം ചിത്തിര നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും ഊഷ്മളതയും സന്തോഷവും നിറയ്ക്കും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. കുടുംബാംഗങ്ങളുമായും പ്രിയപ്പെട്ടവരുമായുമുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാകും. നിലവിലുള്ള ചെറിയ തർക്കങ്ങൾ പോലും പരിഹരിച്ച് സ്നേഹബന്ധം ശക്തിപ്പെടുത്താൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അന്തരീക്ഷം നിലനിൽക്കും. വിവാഹം ആഗ്രഹിക്കുന്ന അവിവാഹിതരായ ചിത്തിര നക്ഷത്രക്കാർക്ക് ഇത് സുവർണ അവസരമാണ്. അനുയോജ്യരായ ജീവിത പങ്കാളികളെ കണ്ടെത്താനും വിവാഹിതരാകാനും സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്കെത്താൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുടെ പിന്തുണയോടെ വിവാഹകാര്യങ്ങൾ സുഗമമായി നടക്കും. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സ്നേഹവും ഐക്യവും നിലനിൽക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ചെറിയ പ്രശ്നങ്ങളെപ്പോലും പരസ്പരം സംസാരിച്ച് പരിഹരിക്കാൻ സാധിക്കും. പങ്കാളിയിൽ നിന്ന് പൂർണ്ണ പിന്തുണയും സ്നേഹവും ലഭിക്കും. പുതിയ ദാമ്പത്യ ലക്ഷ്യങ്ങൾ രൂപീകരിക്കാനും അത് നേടാനും സാധിക്കും. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കുട്ടികളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും സാധിക്കും. പുതിയ വീട് വാങ്ങാനോ നിലവിലുള്ള വീട് മോടി പിടിപ്പിക്കാനോ ഗൃഹപ്രവേശം നടത്താനോ സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കും. ആഘോഷങ്ങൾ സന്തോഷം നിറയ്ക്കും. കുടുംബത്തിലെ മറ്റംഗങ്ങളുമായി യാത്രകൾ ചെയ്യാനും ഒത്തുചേരാനും അവസരം ലഭിക്കും. മാതാപിതാക്കളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. അവരുടെ പിന്തുണയും സ്നേഹവും നിങ്ങൾക്ക് ഈ വർഷം ലഭിക്കും. കുടുംബത്തിലെ മുതിർന്നവരുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. 2026 വർഷം ചിത്തിര നക്ഷത്രക്കാർക്ക് ആത്മീയപരമായ വളർച്ചയ്ക്കും പുതിയ യാത്രകളിലൂടെ ലോകത്തെ അറിയാനും അവസരം നൽകും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, യോഗ, പ്രാർത്ഥന, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ ആന്തരിക സമാധാനവും ആത്മീയ വളർച്ചയും നേടാൻ സാധിക്കും. ധാർമ്മികമായ ജീവിതം നയിക്കാൻ പ്രചോദനം ലഭിക്കും. മതപരമായ ചടങ്ങുകളിലും പഠനങ്ങളിലും താല്പര്യം വർദ്ധിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ വ്യക്തിപരവും തൊഴിൽപരവുമായ വളർച്ചയ്ക്ക് സഹായകമാകും. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനും പുതിയ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാനും അവസരം ലഭിക്കും. തൊഴിൽപരമായ ആവശ്യങ്ങൾക്കും തീർത്ഥാടനങ്ങൾക്കും ഇത് അനുയോജ്യമായ സമയമാണ്. യാത്രകളിലൂടെയും ആത്മീയമായ അന്വേഷണത്തിലൂടെയും ജീവിതത്തെക്കുറിച്ച് പുതിയ കാഴ്ചപ്പാടുകൾ ലഭിക്കും. ഇത് നിങ്ങളുടെ ചിന്തകളെയും ജീവിത രീതികളെയും കൂടുതൽ മെച്ചപ്പെടുത്തും. സമൂഹത്തിന് പ്രയോജനകരമായ കാര്യങ്ങളിൽ പങ്കുചേരാനും മറ്റുള്ളവരെ സഹായിക്കാനും ഈ വർഷം നിങ്ങൾക്ക് പ്രചോദനം ലഭിക്കും.
ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ അറിവ് നേടാനും സാധിക്കും. ഇത് നിങ്ങളുടെ മനസ്സിന് ശാന്തിയും സമാധാനവും നൽകും. ആരോഗ്യപരമായ കാര്യങ്ങളിലും മറ്റു വ്യക്തിഗത മേഖലകളിലും 2026 വർഷം ചിത്തിര നക്ഷത്രക്കാർക്ക് സുസ്ഥിരതയും വളർച്ചയും നൽകും. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. ദീർഘകാലമായി അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും പൂർണ്ണമായ രോഗമുക്തിക്കും സാധ്യതയുണ്ട്. പ്രതിരോധശേഷി വർദ്ധിക്കും. പഴയ അസുഖങ്ങൾ അപ്രത്യക്ഷമാകും. മനസ്സിന് കൂടുതൽ വ്യക്തതയും ശാന്തതയും ലഭിക്കും. മാനസിക സമ്മർദ്ദങ്ങളും ഉത്കണ്ഠകളും കുറയും. ചിന്തകളിൽ പോസിറ്റിവിറ്റി നിറയുകയും തീരുമാനമെടുക്കുന്നതിൽ സഹായിക്കുകയും ചെയ്യും. മാനസികമായ കരുത്ത് വർദ്ധിക്കും. ആരോഗ്യകരമായ പുതിയ ജീവിതശൈലി സ്വീകരിക്കാൻ ഇത് നല്ല സമയമാണ്. കൃത്യമായ വ്യായാമവും നല്ല ഭക്ഷണവും ഉറപ്പാക്കുക. ശരീരഭാരം കുറയ്ക്കാനോ ഫിറ്റ്നസ് നിലനിർത്താനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടാനും പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കാനും കഴിയും. വിദ്യാഭ്യാസ രംഗത്ത് പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താനും അക്കാദമിക് രംഗത്ത് മികവ് പുലർത്താനും സാധിക്കും. പ്രണയബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കാനും അംഗീകാരം നേടാനും അവസരം ലഭിക്കും. ചിത്തിര നക്ഷത്രക്കാർക്ക് കലാപരമായ കഴിവുകൾ കൂടുതലായിരിക്കും. ഈ വർഷം നിങ്ങളുടെ കലാപരമായ കഴിവുകൾ വികസിപ്പിക്കാനും അത് മറ്റുള്ളവർക്ക് മുന്നിൽ അവതരിപ്പിക്കാനും അവസരം ലഭിക്കും. സംഗീതം, നൃത്തം, ചിത്രരചന, എഴുത്തു തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ അംഗീകാരം ലഭിക്കും. പൊതുരംഗത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അംഗീകാരം ലഭിക്കും. സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുകയും നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കപ്പെടുകയും ചെയ്യും. നേതൃത്വ ഗുണം പ്രകടിപ്പിക്കാനും ഒരു കൂട്ടായ്മയെ നയിക്കാനും അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തിന് കരുത്തേകും. 2026 വർഷം ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമാണെങ്കിലും ഈ കാലഘട്ടത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ഗുണഫലങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ചിലപ്പോൾ ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിച്ചേക്കാം. എന്നാൽ ഏതു കാര്യത്തിലും വിവേകത്തോടെയും സാവധാനത്തിലും തീരുമാനമെടുക്കുക. പ്രത്യേകിച്ച് വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോഴും പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോഴും ശ്രദ്ധ ആവശ്യമാണ്. നിയമപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. സാമ്പത്തികമായ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. അനാവശ്യ ധൂർത്തൊഴിവാക്കി സമ്പാദ്യത്തിന് മുൻഗണന നൽകുക. നല്ല വരുമാനം ലഭിക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ ശ്രദ്ധിക്കുക. സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കും. വ്യക്തിബന്ധങ്ങളിൽ സത്യസന്ധതയും തുറന്ന സമീപനവും പുലർത്തുക. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സംശയങ്ങൾ തുറന്ന് സംസാരിക്കുക. കുടുംബ ബന്ധങ്ങൾക്ക് മുൻഗണന നൽകുക. അനാവശ്യ വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കുക. നല്ല ആരോഗ്യശീലങ്ങൾ പിന്തുടരുക. കൃത്യമായ വ്യായാമവും ഭക്ഷണവും ഉറപ്പാക്കുക. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കരുത്. ചെറിയ അസുഖങ്ങളെപ്പോലും അവഗണിക്കരുത്. എല്ലാ കാര്യങ്ങളിലും ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുക. സത്യസന്ധമായും നീതിയുക്തമായും പ്രവർത്തിക്കുക. ഇത് നിങ്ങൾക്ക് സമൂഹത്തിൽ നല്ല പേര് നേടിത്തരും. നല്ല നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അമിതമായ ആത്മവിശ്വാസത്തിലേക്ക് പോകരുത്. വിനയം പാലിക്കുകയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുകയും ചെയ്യുക. മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുണ്ടായിരിക്കുക. ഈ വർഷം പൊതുവെ അനുകൂലമാണെങ്കിലും അവിചാരിതമായ ചില വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയെ ധീരമായി നേരിടാനും ക്രിയാത്മകമായി പരിഹരിക്കാനും സാധിക്കും. ആത്മവിശ്വാസം കൈവിടരുത്.
2026 വർഷം ചിത്തിര നക്ഷത്രക്കാർക്ക് ഭാഗ്യവും വിജയവും നേടുന്ന ഒരു സുവർണ കാലഘട്ടമായിരിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം, സമൃദ്ധി, വ്യക്തിപരമായ വളർച്ച, സാമൂഹിക അംഗീകാരം എന്നിവയ്ക്ക് വഴിയൊരുക്കും. നിങ്ങളുടെ കഴിവിനെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്താനും ലക്ഷ്യങ്ങൾ നേടാനും ജീവിതത്തിൽ പുതിയ ഉയരങ്ങളിലെത്താനും ഈ വർഷം നിങ്ങളെ സഹായിക്കും. ഈ അനുകൂലമായ ഊർജത്തെ വിവേകത്തോടെയും ശ്രദ്ധയോടെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.